അനശ്വര ഭാവഗായകൻ പി ജയചന്ദ്രന് വിട നൽകാനൊരുങ്ങി ജന്മനാട്. വൈകിട്ട് മൂന്നരയ്ക്ക് നടത്താനിരുന്ന സംസ്കാരം നേരത്തെയാക്കാൻ തീരുമാനിച്ചു. അല്പസമയത്തിനകം സംസ്കാരം നടക്കും. മന്ത്രി എം ബി രാജേഷ്, സംഗീത സംവിധായകൻ ബിജിപാൽ ഉൾപ്പെടെയുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്.
മനുഷ്യഭാവങ്ങളെ ഇത്രമേൽ തന്മയീ ഭാവത്തോടു കൂടി പാട്ടിൽ സംഗീതത്തിൽ ആവാഹിച്ച മറ്റൊരു ഗായകനുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ഭാവഗായകൻ എന്ന് വിളിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ ശ്രീ ജയചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായും മലയാളി എല്ലാ ദിവസവും മൂളുന്ന പാട്ടുകളിലൂടെ നിലനിൽക്കുക തന്നെ ചെയ്യും.
എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ സംസാരം, അദ്ദേഹത്തിന് ഉപദേശം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെല്ലാം നമ്മളൊരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ളതാണ്. ചെറുപ്പം തൊട്ടേ പ്രായമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പ്രായമേറും തോറും തേൻ പോലെ മധുരിക്കുന്ന വോയിസാണ്. അപ്പോൾ അനിവാര്യത, ഈ വേർപാടെന്ന് പറയുന്നത് അനിവാര്യത അദ്ദേഹത്തെ പോലെയുള്ളവർക്ക് ചേരുന്നതല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനിയും പാടേണ്ടത് തന്നെയാണ് അദ്ദേഹം എന്ന് തോന്നിയിട്ടുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി പറവൂരിലെ പാലിയം തറവാട്ടിൽ നിന്നും കൃഷ്ണപ്രിയ എ ആർ ചേരുന്നുണ്ട്. കൃഷ്ണപ്രിയ, ഇപ്പോൾ ഈ ചടങ്ങുകൾ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? ആരൊക്കെയാണ് അവിടെ എത്തി ഇപ്പോൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുകയും അന്ത്യാഞ്ജലി അർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
ഗൗതം, അല്പസമയത്തിനകം തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട ഭാവഗായകന്റെ സംസ്കാര ചടങ്ങുകൾ തുടങ്ങുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാണ്. അതായത് ഇവിടെ വലിയൊരു ജനസഞ്ചയം തന്നെയാണ് ഉള്ളത്. ഈ പാലിയം അല്ലെങ്കിൽ ഈ പറവൂർ ചേന്ദമംഗലം ഭാഗത്തു നിന്ന് അവരുടെ പ്രിയപ്പെട്ട ജയേട്ടനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഒരു വലിയ ജനക്കൂട്ടം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ ഇങ്ങോട്ടേക്ക് ജന ജനങ്ങളുടെ ഒഴുക്ക് തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പല പ്രമുഖരും ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പൊതുദർശനത്തിന് ശേഷം പാലിയത്തേക്ക് എത്തിക്കുമ്പോൾ ആ മൃതദേഹത്തെ അനുഗമിച്ചുകൊണ്ടെത്തിയത് മന്ത്രി ആർ ബിന്ദുവാണ്. തുടർന്ന് മന്ത്രി എം ബി രാജേഷ് എത്തി, മന്ത്രി സജി ചെറിയാൻ എത്തി. അതുപോലെ തന്നെ ഇപ്പോൾ വി ഡി സതീശൻ, അല്പം മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും M P Hibi Eden M പിയും ഈ പാലിയം തറവാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഈ അദ്ദേഹത്തിന്റെ ആചാര പ്രകാരമായ ചില ചടങ്ങുകൾ, സംസ്കാര അന്ത്യകർമ്മങ്ങൾ നടക്കുകയാണ് അകത്ത്. അതുകൊണ്ട് തന്നെ പുറത്ത് എല്ലാവരും കാത്തു നിൽക്കുകയാണ്. മൃതദേഹം അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് എത്തിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ, ഈ തറവാട്ടിനോട് തൊട്ടടുത്ത് തന്നെ ശ്മശാനമുണ്ട്. പിതൃസ്മൃതി എന്നറിയപ്പെടുന്ന ആ ശ്മശാനത്തിലെ ഒരു ഭാഗത്താണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഭാവഗായകൻ ഇനി അന്ത്യവിശ്രമം കൊള്ളുക. ഉടൻ തന്നെ ഈ പുറത്തേക്ക്, ഈ തറവാടിന് പുറത്തേക്ക് മൃതദേഹം എത്തിക്കുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വൈകിട്ട് മൂന്നരയോടുകൂടിയാണ് ജയചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ നമുക്കറിയാം, അസുഖബാധിതനായാണ് മരിച്ചത്. അതും രണ്ട് ദിവസം മുൻപാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത നമ്മളെല്ലാം തേടിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ വെച്ച് താമസിപ്പിക്കേണ്ട, സംസ്കാര ചടങ്ങുകൾ എത്രയും വേഗം പൂർത്തിയാക്കാമോ അത്രയും വേഗം തന്നെ നടത്താനുള്ളൊരു തീരുമാനമാണ് കുടുംബം ഈ ഒരു ഘട്ടത്തിൽ കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നമുക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നു. പതിവിലും നേരത്തെ, അതായത് നിശ്ചയിച്ചതിലും നേരത്തെ തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്ന് കുടുംബം അറിയിച്ചിരുന്നു. അത് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മറ്റാരെയും കാത്തു നിൽക്കാതെ, അതായത് ഒരു പൊതുദർശനം എന്ന രീതിയിൽ നടത്താതെ ഈ സംസ്കാര ചടങ്ങുകൾ ഉടൻ തന്നെ പൂർത്തിയാക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള അന്ത്യകർമ്മങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ പിതൃസ്മൃതിയിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവരികയും തുടർന്ന് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോട്, സംസ്ഥാനത്തിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയായിരിക്കും ജയചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുക. നമുക്ക് അറിയാം, അദ്ദേഹം ജനിച്ചു വളർന്ന അല്ലെങ്കിൽ ബാല്യകാലം ചെലവിട്ട ഒരു തറവാടാണ് ഈ പറവൂരിലെ ചേന്ദമംഗലത്തെ പാലിയം തറവാട്. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മ ഇവിടെ വെച്ച് വേണമെന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. മരിക്കുന്നതിന് പല ആവർത്തി മുൻപ് തന്നെ കുടുംബാംഗങ്ങളെ അദ്ദേഹം അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് അവസാനത്തെ ഈ ഒരു യാത്ര തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ഈ തറവാട്ടിലേക്ക് കൊണ്ടുവരികയും ഇവിടെ വെച്ച് ഈ സംസ്കാരം നടത്തുകയും ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം എന്ന നിലയ്ക്ക് തന്നെയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. അല്പസമയത്തിനകം ഈ പിതൃസ്മൃതിയിലേക്ക് ഈ അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവരികയും സംസ്കാര ചടങ്ങുകൾ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടി പൂർത്തിയാക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അല്പം മുമ്പ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോടായി പറഞ്ഞ ഒരു കാര്യം, ജയചന്ദ്രന്റെ ഓർമ്മയ്ക്കായി ഈ പറവൂര്, അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ പറവൂര് ഒരു സ്മാരകം പണിയുമെന്നും അതിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും സർക്കാരിനോട് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ആവശ്യപ്പെടുമെന്ന് അദ്ദേഹം ഒരു ഉറപ്പ് നൽകുകയുണ്ടായി.
ശരി ശരി
അങ്ങനെ ഈ പൈതൃക ഗ്രാമത്തിൽ, പറവൂർ എന്ന പൈതൃക ഗ്രാമത്തിൽ ജയചന്ദ്രന്റെ ഓർമ്മകളും ഇനി അനശ്വരമായി തുടരും.
ശരി എന്തായാലും അവിടെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പൊതുദർശന ചടങ്ങുകളാണ് പുരോഗമിക്കുന്നതിന് ശേഷം സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കും. ഉച്ചയോടുകൂടി തന്നെ അത് പൂർത്തിയാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൃഷ്ണപ്രിയയാണ് വിശദാംശങ്ങൾ നൽകിയത്.